നമസ്കാരം, AdenFliqueിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേമികൾക്ക് മുന്നിൽ അടുത്ത മാസങ്ങളിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില പുതിയ റിലീസുകൾ എത്തുന്നുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടങ്ങളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ചില ചില സിനിമകളുടെ റൂമേഴ്സിനെ കുറിച്ചും റിലീസ് ഡേറ്റ് കൺഫേം ചെയ്ത ചിത്രങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി മാന്യ പ്രേക്ഷകർക്ക് നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ചെറിയ റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ ചാനൽ കുറച്ച് പേരെ കാണുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എങ്കിൽ പോലും തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എന്നുള്ള വിഷമം കൂടി ഈ ഘട്ടത്തിൽ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. ഒക്ടോബർ മാസത്തിൽ ഏറെ പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ് വിളായത്ത്ബുദ്ധ. ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് സുകുമാരൻ നായകനാകുന്ന ഈ ചിത്രം ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രം കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ ടീസർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിരുന്നു. പക്ഷേ ടീസർ കണ്ടതിന് ശേഷം വ്യക്തിപരമായിട്ട് വലിയ പ്രതീക്ഷകളില്ലെങ്കിൽ പോലും ഒരു ടീസർ കണ്ടിട്ട് ഒരു സിനിമയെ വിലയിരുത്തുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എന്തായാലും വലിയ പ്രതീക്ഷയാണ് പൃഥ്വിരാജ് ആരാധകർക്കും മലയാള സിനിമാ പ്രേമികൾക്കും ഈ ചിത്രത്തിലുള്ളത്. ഇതേ ഒക്ടോബർ മാസം തന്നെ റിലീസാകാൻ സാധ്യതയുള്ള മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് പ്രണവ് മോഹൻലാൽ നായകനാവുന്ന ഡീസ് ഇറേ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. രാഹുൽ സദാശിവന്റെ മുൻകാല ചിത്രങ്ങളായ ഭ്രമയുഗം എന്ന ചിത്രം വലിയ രീതിയിലാണ് മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ചർച്ചയായത്. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രമായ പ്രണവ് മോഹൻലാലിനെ വെച്ചുള്ള ഈ ചിത്രം വലിയ രീതിയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും ഇത് വലിയൊരു വിജയമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നവംബർ മാസത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രം എന്ന് പറയുന്നത് മമ്മൂട്ടി നായകനായി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന Kalankaaval എന്ന ചിത്രമാണ്. ഒരു സൈക്കോ ത്രില്ലർ ചിത്രമായ ഈ ഈ സിനിമ വലിയ രീതിയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എത്തരത്തിലായിരിക്കും ഇതിന്റെ ട്രീറ്റ്മെന്റ്, മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ് എന്നുള്ള റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. അത് എത്ര എത്തരത്തിലായിരിക്കും അദ്ദേഹം ഡെലിവറി ചെയ്യുക എന്നറിയാൻ ആരാധകർക്ക് വലിയ കൗതുകമുണ്ട്. മമ്മൂട്ടി ആയതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ ഒരു ടീസർ ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ആ ടീസർ ഉണ്ടാക്കിയത് എന്നത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഒക്ടോബറിൽ ഏറ്റവും വലിയ പ്രതീക്ഷയോടെ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു വലിയ ചിത്രമാണ് Kalankaaval എന്ന മമ്മൂട്ടി, മെഗാസ്റ്റാർ Mammootty യുടെ ചിത്രം. ഇതേ നവംബറിൽ തന്നെ പ്രതി റിലീസ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ചിത്രമാണ് ബേബി ഗേൾ. ബോബി സഞ്ജയ് തിരക്കഥ എഴുതി അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നത് നിവിൻ പോളിയാണ്.
മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. എന്തായാലും നിവിൻ പോളി ആരാധകർക്ക് മാത്രമല്ല, മലയാള സിനിമയിൽ തന്നെ വലിയ പ്രതീക്ഷകളാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ളത്. അതിന് പലവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും വലിയ കാരണം നിവിൻ പോളി എന്ന ആക്ടർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു വിജയമുണ്ടായ ചിത്രമുണ്ടായിട്ട് ഏകദേശം കുറെ കാലം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഗംഭീര തിരിച്ചുവരവ് ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ബേബി ഗേൾ. ബോബി സഞ്ജയ് എന്ന ഹിറ്റ് തിരക്കഥാകൃത്തുക്കളുടെ സാന്നിധ്യവും അതിന് ആക്കം കൂട്ടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നവംബറിൽ പ്രതീക്ഷിക്കുന്ന മറ്റൊരു ചിത്രം എന്ന മറ്റൊരു ചിത്രം കൂടിയാണ് ബേബി ഗേൾ. ഡിസംബർ മാസത്തിൽ വലിയൊരു സ്റ്റാർ കാസ്റ്റുള്ള ചിത്രമാണ് മലയാളത്തിൽ ഇറങ്ങാൻ പോകുന്നത്. ഇതുവരെ ഡിലി റിലീസ് ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ആരാധകർ ഈ ചിത്രത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ചിലർ പറയുന്നു അത് ലോക എന്ന ചിത്രം നിലവിൽ നേടിക്കൊണ്ടിരിക്കുന്ന റെക്കോർഡുകളൊക്കെ മറികടക്കുമെന്ന്. അതിനൊന്നും യാതൊരു സാധ്യതയും കാണുന്നില്ല. എങ്കിൽ പോലും വലിയ രീതിയിലാണ് ആരാധകർ ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം മോഹൻലാൽ എന്ന മലയാളത്തിന്റെ ഏറ്റവും വിലപിടിപ്പുള്ള താരം ഈ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ എത്തുന്നു എന്നൊരു ഉറപ്പായൊരു വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഈ ചിത്രത്തിന് വേണ്ടിയുള്ള ആരാധകരുടെ കാത്തിരിപ്പ് വലിയ രീതിയിലാണുള്ളത്. എന്തായാലും ഇതിന്റെ നിലവിൽ ഇതിൻ്റെ ഒരു ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് കണ്ടിട്ട് അത്ര ഈ പ്രതീക്ഷയ്ക്ക് മാത്രമുണ്ടോ എന്നുള്ളതൊക്കെ സംശയം തന്നെയാണ്. വ്യക്തിപരമായിട്ട് എനിക്കത്ര എക്സൈറ്റ് ആയിട്ട് തോന്നിയിട്ടില്ല ആ ആ ടീസർ. എന്തായാലും ഒരു ടീസർ കണ്ടിട്ടൊന്നും നമ്മൾ സിനിമയെ വിലയിരുത്താനൊന്നും സാധിക്കില്ലെങ്കിൽ പോലും വലിയ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വലിയ വിജയം തന്നെ നേടുമെന്നും നമ്മൾ പ്രതീക്ഷിക്കാം. ഇതേ ഡിസംബർ മാസം തന്നെ ഇരുപത്തഞ്ചാം തീയതി, അതായത് ക്രിസ്മസ് ദിവസം സർവം മായം എന്ന ചിത്രം റിലീസിനെത്തുന്നുണ്ട്. നിവിൻ പോളി നായകനായി അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം വലിയ പ്ര പ്രതീക്ഷയാണ് ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കോമഡി ഫീൽ ഗുഡ് ചിത്രമായ ഈ സിനിമ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡിസംബർ ഇരുപത്തഞ്ചിന് ഇതിൻ്റെ റിലീസ് ഇതുവരെ ഇതിൻ്റെ റിലീസ് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഹിറ്റായിരിക്കും സർവമായം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഈ പറഞ്ഞ ചിത്രങ്ങളൊന്നും ഏകദേശം കൺ റിലീസ് ഡേറ്റ് കൺഫേം ആയിട്ടില്ലെങ്കിൽ പോലും ഏകദേശ രൂപങ്ങളാണ്, സാധ്യതകളാണ് നമ്മൾ സംസാരിച്ചത്. ഔദ്യോഗിക റിലീസ് ഡേറ്റ് എത്തും വരെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുക. എന്തായാലും വരും മാസങ്ങളിൽ വലിയ പ്രതീക്ഷയിലുള്ള വലിയ സിനിമകളാണ് കേരള ബോക്സ് ഓഫീസിലേക്ക് എത്താൻ പോകുന്നത്. ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലത്തേക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ എത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.